രണ്ട് തവണ സുരേഷ് ഗോപിക്ക് വരാൻ ആത്മവിശ്വാസമുണ്ടായി.
നിങ്ങൾ
അയാളുടെ സർക്കാരുണ്ടാക്കിയ ഒരു കെടുതിയാണിത്.
പുറത്തേക്ക്
കേന്ദ്ര സർക്കാരിനെതിരെ പ്രഖ്യാപിക്കപ്പെട്ട ഒരു സമരമാണെങ്കിൽ, കേന്ദ്ര സർക്കാരിനെതിരെ കൂടി മുനയുണ്ട് എന്ന സ്വഭാവമുള്ള സമരമാണെങ്കിൽ അവിടെ സുരേഷ് ഗോപിക്ക് വരാൻ കഴിയില്ല, അവിടെ കേന്ദ്രമന്ത്രിക്ക് വരാൻ കഴിയില്ല.
ഞങ്ങൾ വളരെ നിങ്ങൾ എന്തിനാണ് മൂടി വെക്കുന്നത്? ആണ്
ഇവിടെ എന്തുകൊണ്ടാണ് സംസ്ഥാനത്തെ മന്ത്രി വരാത്തത്?
എന്തുകൊണ്ട് വന്നുകൂടാ?
ഒരു സി പി I M നേതാവ് വരാത്തത് എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ട് വന്നുകൂടാ? അവിടെ നിങ്ങൾ മനസ്സിലാ നിങ്ങൾ മനസ്സിലാക്കിയ
കാരണം നിങ്ങളത് പ്രഖ്യാപിച്ചിരിക്കുന്നത് നിങ്ങളുടെ കുന്തമുന സംസ്ഥാന സർക്കാരിനെതിരെയാണ്. ഒരേപോലെ കേന്ദ്ര സർക്കാർ ഈ വിഭാഗത്തോട് അവഗണന കാണിക്കുന്നു.
സുഹൃത്തെ
അപ്പൊ കേന്ദ്ര സംസ്ഥാന നയങ്ങൾക്കെതിരെ നിങ്ങൾക്ക് മുദ്രാവാക്യമില്ല.
സുഹൃത്ത്
അതുകൊണ്ടാണ് സുരേഷ് ഗോപിക്ക് കയറി വരാൻ പറ്റുന്നത്. ഇത് സംസ്ഥാന സർക്കാരിനെതിരെ തിരിക്കാൻ കഴിയുന്ന ഒരു സംഗതിയാണെന്ന് സുരേഷ് ഗോപിക്കും മുരളീധരനും ഒക്കെ തോന്നുകയാണ്.
എന്താ കയറി വന്ന സുഹൃത്തെ ഒന്ന് മനസ്സിലാക്കൂ
അതുകൊണ്ടാണ്. അപ്പൊ നിങ്ങളുടെ സമരത്തിന് വ്യക്തത കുറവുണ്ട്.
സുഹൃത്തെ,
കേന്ദ്ര സർക്കാരിനെതിരെ നിങ്ങൾക്ക് കണിശമായ ശബ്ദമില്ല. അങ്ങനെ കണിശമായ ശബ്ദം ഞങ്ങൾക്കെതിരെ ഇല്ല എന്ന് അവർക്ക് തോന്നുന്നത് കൊണ്ടാണ് അവർ കയറി വരുന്നത്.
ഞങ്ങൾക്കൊരു വ്യക്തത കുറവില്ല. കേരള സമൂഹ
ഇല്ലെങ്കിൽ സുരേഷ് ഗോപിക്ക് വരാൻ പറ്റുമോ?
ഏതാ നിന്റെ രാജ്യം? കോഴിക്കോട്. കുതിരവട്ടമല്ലല്ലോ? ഏ?
കണിശനമായ നിലപാട്.
സുഹൃത്തെ വരാൻ പറ്റുക അതെന്തുകൊണ്ട് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്.
എവിടെ നൂറ് കോടി രൂപ എന്ന് നിങ്ങൾ ഉറക്കെ ചോദിക്കുന്നുണ്ടെങ്കിൽ സുരേഷ് ഗോപിക്ക് അതിനെ പടിചവിട്ടാൻ കഴിയില്ല. ഇന്ന് അയാൾ ആത്മവിശ്വാസത്തോടെ വന്ന് കയറി നിൽക്കുന്നു നിങ്ങളുടെ കൂട്ടത്തിൽ, നിങ്ങളുടെ സമരത്തിന്റെ ആളാണ് എന്ന മട്ടിൽ. ആ ധൈര്യം നിങ്ങളെടുക്കുന്ന ലൂസായ സമീപനത്തിന്റെ ഭാഗമാണ്.
അതെ, എന്തുകൊണ്ട് എന്തുകൊണ്ട് മനസ്സിലാവാത്തതുകൊണ്ടാണ്. അത് ജന നിങ്ങൾ ഈ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യുന്നത്, നിങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുന്ന ജനകീയ സമരങ്ങളുടെ പൾസ് എന്താണെന്ന് മനസ്സിലാക്കും.
ആ അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
അല്ല, പൾസറിയാൻ ഞങ്ങൾക്ക് അവിടെ തിരുവനന്തപുരത്ത് ഒരുപാട് ആളുകൾ വർക്ക് ചെയ്യുന്ന ബ്യൂറോ ഉണ്ട്.
ഈ തിരുവനന്തപുരം കോർപ്പറേഷനിൽ മുപ്പത്തഞ്ച് കൗൺസിലർ
ഞാൻ നേരിട്ട് അവിടെ വരണമെന്നില്ല.
മുപ്പ മുപ്പത്തി അഞ്ച് കൗൺസിലർമാർ പറയട്ടെ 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 മുപ്പത്തിയഞ്ച് കൗൺസിലർമാർ ബി ജെ പിക്കുണ്ട്. അവരുടെ കീഴിൽ പണിയെടുക്കുന്ന നൂറുകണക്കിന് ആശാവർക്കർമാരുണ്ട്. അവരാഗ്രഹിക്കുകയാണ് അവരുടെ നേതാവിനെ കൊണ്ടുവരണം. എന്താ കുഴപ്പമുണ്ടോ? ഇവിടെ കോൺഗ്രസിന്റെ പഞ്ചായത്ത് ഭരിക്കുന്നിടത്തെ ആശമാർ ഈ സമരവേദിയിൽ ഇരിക്കുകയാണ്. അവരുടെ നേതാക്കൾ വരണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. പ്രശ്നമുണ്ടോ? ഇവിടെ വിഴിഞ്ഞത്ത് വിഴിഞ്ഞം പദ്ധതിക്കെതിരെ അവിടെ ഭൂമി നഷ്ടപ്പെടുന്നതിനെതിരെ മത്സ്യത്തൊഴിലാളികൾ നടത്തിയ സമരത്തിൽ, ഈ കേരളം നടത്തിയ സമരത്തിൽ തൊട്ട് മുന്നിൽ ബി ജെ പിയും ഈ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി അടക്കമുള്ള ആളുകൾ ഒന്നിച്ച് കൈകോർക്കുന്ന സമരം നമ്മൾ കണ്ടിട്ടെ നമ്മൾ കണ്ടിട്ട് നമ്മൾ നമ്മ എൻ്റെ സുഹൃത്തെ
അല്ല, അവരെല്ലാം അവരുടെ നേതാക്കളെ കൊണ്ടുവന്ന് ചെയ്യുന്നത് എന്താണ് മിനി? അവരെല്ലാം അവരുടെ നേതാക്കളെ കൊണ്ടുവന്ന് പിണറായി വിജയൻ തരുന്നില്ല എന്ന മട്ടുണ്ടാക്കുകയല്ലേ നിങ്ങൾ ചെയ്യുന്നത്? അല്ലാതെ അവിടെ വി മുരളീധരൻ വന്നിട്ട് മൂന്നാം ദിവസം ഈ സമരത്തിന് ഞാനുണ്ടാക്കാം പരിഹാരം, ഈ സമരത്തിൽ നിങ്ങളുടെ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കാം, നിങ്ങളുടെ ഈ ഈ ഈ കേന്ദ്ര ഈ എൻ എച്ച് എം നിങ്ങളുടെ ഈ ഈ ഈ കേന്ദ്ര ഈ എൻ എച്ച് എമ്മിന്റെ പദ്ധതിയിൽക്കകത്ത് സവിശേഷമായ മാറ്റം കൊണ്ടുവരാം എന്ന് പ്രഖ്യാപിക്കുന്നുണ്ടോ?
എന്ന് പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞില്ലല്ലോ.
ഇല്ല. പിണറായി വിജയനെ ചീത്ത വിളിക്കാൻ ബി ജെ പിക്കാർക്ക് അവസരം ഉണ്ടാക്കുന്ന സമരമായിട്ട് മാറുന്നു.
എൻ്റെ സുഹൃത്തെ, നിങ്ങൾ എന്താണ് സംസാരിക്കുന്നത്?
ഏത് ബി ജെ പിക്കാർ കൂടി ഉത്തരം പറയേണ്ട ഒരു സമരവേദി.
നിങ്ങൾക്ക് ജനകീയ സമരത്തെക്കുറിച്ച് എന്തറിയാം?
ജനകീയ സമരം എന്ന് വെച്ചാൽ ബി ജെ പിക്കാർക്ക് അടക്കമുള്ളവർക്ക്
നിങ്ങൾക്ക് ജനകീയ സമരത്തെക്കുറിച്ച് എന്തറിയാം?
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
സമരം എന്ന് വെച്ചാൽ അവിടെ സി പി എമ്മാർ എന്തുകൊണ്ട് വരുന്നില്ല?
ഇത് പാർട്ടി നടത്തുന്ന സമരമല്ല ഇത്.
അല്ല, my question is, എന്തുകൊണ്ട് അവിടെ സി പി എമ്മാർക്ക് വരാൻ പറ്റുന്നില്ല?
വരത്തില്ല.
നിങ്ങളത് പ്രഖ്യാപിച്ചിരിക്കുന്നത് സി പി എമ്മിനെതിരെയാണ്.
സി I ടുക്കാരുണ്ട് അവിടെ, സി I ടുക്കാരുണ്ട്,
നിങ്ങളത് പ്രഖ്യാപിച്ചിരിക്കുന്നത് ഇവിടുത്തെ റൂളിംഗ് പാർട്ടിക്കും അവരുടെ B J പിക്കെതിരെ നിങ്ങൾക്ക് ഷാർപ്പായ മുനയില്ല.
സി സി I ടിക്കാരുണ്ടോ സുഹൃത്തെ? സുഹൃത്തെ, ഈ വരുന്ന ആശാ വർക്കർമാരെന്ന് പറയുന്നതിൻ്റെ സി ഐ ടിക്കാര് നിയമിച്ചിരിക്കുന്ന ആശാ വർക്കർമാരാണ് കേരളത്തിലെ പകുതിയിലേറെയും. അവർ മുഴുവൻ ഈ സമരപ്പന്തലാണ്. ഇന്നലെ ഇന്നലെ എ ജി ഓഫീസിൻ്റെ മുന്നിൽ നടന്ന സമരപരിപാടിയിൽ ഒരു ആശാ വർക്കറും ഇല്ലായിരുന്നു. നിങ്ങൾ മാധ്യമങ്ങൾ കണ്ടതല്ലേ? അംഗൻവാടിക്കാരും തൊഴിലുറപ്പുകാരും മഹിളാ സംഘത്തിന്റെ ആളുകളും വന്ന് നിൽക്കുന്നു എന്ന് അവർ സ്വയം പറഞ്ഞല്ലേ? എന്ത് അവരുടെ ആശാ വർക്കർമാർ? അവരെവിടെ പോയി? സി ഐ ടിയുടെ ആശാ വർക്കർമാർ കേരളത്തിൽ കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് ബദൽ സമരം നടത്തിയല്ലേ, എതിർ സമരം. എവിടെ കാണുന്നു ആശാ വർക്കർമാരെ? നാണം കെട്ടിരിക്കുകയല്ലേ, നാണം കെട്ടിരിക്കുകയല്ലേ? നിങ്ങൾ ആരെക്കുറിച്ചാണ് പറയുന്നത്?
എന്ത് പറഞ്ഞു മാഡം?
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
സി I ടിക്കാർ ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരപ്പന്തലിൽ വരുന്നു.
നിങ്ങൾ സി ഐ ടിയുവിനോട് പറയാനുള്ളത് സി ഐ ടിയോട് പറയൂ. സി ഐ ടിയുവിന് വേണ്ടി സംസാരിക്കാൻ ഒരുപക്ഷെ സർക്കാരിന്റെ പ്രതിനിധിയായി ഇവിടെ ഇവിടെ അഡ്വക്കേറ്റ് അരുൺകുമാറുണ്ട്.
ഒരു ദിവസം ഒരു ദിവസം ആ പിന്നെന്താണ്
ഞാൻ ചോദിക്കുന്ന ഒരു ജനറൽ പബ്ലിക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾക്ക് ഞാൻ മനസ്സിലാക്കുന്ന പ്രകാരം ആശാ വർക്കർമാരുടെ പ്രശ്നങ്ങൾക്ക് അടിസ്ഥാന പരിഹാരം ഉണ്ടാക്കാനുള്ള പരമമായ ബാധ്യത കേന്ദ്ര സർക്കാരിനാണ്.
സുഹൃത്തെ, രണ്ടും കൂടെ സംസാരിക്കാതെ.
ഇവിടെ നിങ്ങൾ മറ്റ് ഇവിടെ വലിയ തോതിൽ ഓണറേറിയം വർദ്ധിപ്പിക്കുക എന്ന് വെച്ചാൽ കേന്ദ്ര സർക്കാർ നമുക്ക് തരാനുള്ള പണം പോലും തടഞ്ഞു വെച്ചിരിക്കുന്നു.
കേരളത്തിൽ കേരളത്തിൽ പണിയെടുക്കുന്ന ആളുകൾ വലിയ തോതിലോ എന്ത് തോതിൽ
നിങ്ങൾക്ക് തരാനുള്ള നൂറ് കോടി പോലും തടഞ്ഞു വെച്ചിരിക്കുന്ന കേന്ദ്ര സർക്കാരോട് നിൽക്കെ സമരം ആദ്യം ആർക്കെതിരെ, ഫോക്കസ് ആർക്കെതിരെ വേണമെന്ന് ന്യായമായ സംശയം ജനങ്ങൾക്കുണ്ടാവും.
ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ വലിയ
ആ ചോദ്യം ചോദിക്കുമ്പോൾ നിങ്ങൾ സി ഐ ടി ആയിട്ട് വഴക്കുണ്ടാക്കേണ്ട, അത് വേറെ കാര്യമാണ്, അതിനവർ ഉത്തരം പറഞ്ഞോളൂ.
അതൊരു പ്രത്യേകതരം പദ്ധതിയാണല്ലോ.
പക്ഷെ നിങ്ങളുടെ സമരത്തിൽ ഈ ഇതിന്റെ മൗലികമായ കാരണക്കാരായ ബി ജെ പിക്കാർക്ക് കയറി വന്ന് പിണറായി വിജയൻ ഗവൺമെന്റിനെ ചീത്ത പറഞ്ഞിട്ട് പോകാൻ നിങ്ങൾ അവസരമുണ്ടാക്കി കൊടുക്കുന്നതിന് കാരണം നിങ്ങളുടെ രാഷ്ട്രീയ വ്യക്തതയില്ലായ്മയാണ്.
ഇത് നിഷാദേ, ഇത്
അല്ലെങ്കിൽ നിങ്ങൾ ബി ജെ പിയോട് ലൂസായ സമീപനം സ്വീകരിക്കുന്നു.
നിങ്ങൾ
അയാളുടെ സർക്കാരുണ്ടാക്കിയ ഒരു കെടുതിയാണിത്, അയാളുടെ സർക്കാരുണ്ടാക്കിയ ഒരു കെടുതിയാണിത്.
നിങ്ങൾ
എന്നിട്ട് അയാൾക്ക് രണ്ടു തവണ വരാൻ ആത്മവിശ്വാസം ഉണ്ടാക്കും വിധത്തിലാണ് നിങ്ങളുടെ രാഷ്ട്രീയ പദ്ധതി, കാഴ്ചപ്പാട് എന്ന പ്രശ്നമുണ്ട്. ഞാനതിന്റെ മറുപടിയിലേക്ക് വരാം. അരുൺകുമാറിനോടൊപ്പം ചേരുന്നു advocate Arunkumar, C P I എമ്മിൽ.
നിങ്ങളെ കഷ്ടമാണ് കേട്ടോ. ഒരു
അരുൺ.
ബി ജെ പിയോട് സോഫ്റ്റ് കോർണറാണ് നിങ്ങൾക്ക് എന്ന ഒരു വിമർശനം കഴിഞ്ഞ ദിവസങ്ങളിലായി വരുന്നുണ്ട്. ഇന്ന് കെ സുരേന്ദ്രൻ ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി സ്വാഭാവികമായും വരികയും ചെയ്യും. കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിനേക്കാൾ കൂടുതൽ ഇതിൽ റോള് വഹിക്കാൻ കഴിയുന്ന ഒരു സർക്കാർ കേന്ദ്ര സർക്കാരാണ്. അപ്പം അവരോട് നിങ്ങൾ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നില്ല എന്നതാണ് ആക്ഷേപം.
ഈ ഈ ആരോപണം ഉന്നയിക്കുന്ന ആളുകൾ ആരാണ്?
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും അവര്.
ഒരു ദിവസം എഴുന്നൂറ് രൂപ വേതനം വേണം, ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് ജീവിക്കാൻ പറ്റില്ല, ഒരു ദിവസം എഴുന്നൂറ് രൂപ വേതനം വേണം എന്ന് പറയുന്ന അറുപത്ത് അറുപത് വയസ്സ് കഴിഞ്ഞ് പ്രായം ചെന്ന ആളുകളെ പിരിച്ചുവിടാൻ ഉത്തരവിട്ടിരിക്കുന്നത് പിൻവലിച്ച് നിങ്ങളൊരു അഞ്ച് ലക്ഷം രൂപ മിനിമം തരണം എന്ന് സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെടുമ്പോൾ അതിനെക്കുറിച്ച് മറുപടി പറയാതിരിക്കുകയും നിങ്ങൾ കേന്ദ്രത്തിൽ പോയി വാങ്ങണമെന്നും അതുകൊണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ അടുത്താണ് നിങ്ങൾ സമരം ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് ആക്ഷേപിക്കുകയും ചെയ്യുന്ന ആളുകൾക്കുള്ളൊരു മറുപടി കൊടുക്കേണ്ട കാര്യമില്ല. അതൊന്ന്.
അയ്യേ അയ്യേ അയ്യേ.
അയ്യേ അയ്യേ അയ്യേ.
രണ്ടാമത്തെ കാര്യം, ഈ സമരവേദി എന്ന് പറഞ്ഞൊരു ജനകീയ സമരവേദിയാണ്. ഇവിടെ കേരളത്തിലെ ഇരുപത്താറായിരം ആശമാരുടെയും ആഗ്രഹ അഭിലാഷങ്ങൾ പൂർത്തീകരിക്കാനുള്ള ഒരു സമരവേദിയാണ്. ഇവിടെ എല്ലാ രാഷ്ട്രീയ വിശ്വ മതവിശ്വാസമുള്ളവരും ഇല്ലാത്തവരും ഒക്കെയുണ്ട്. ഇതൊരു പൊതു സമരമാണ്. ഇവിടേക്ക് ഇന്ത്യൻ പൗരനായിട്ടുള്ള ഏതൊരാൾക്കും കടന്നു വരാം. വിദേശികളും വരുന്നുണ്ട്, അത് മറ്റൊരു കാര്യം. പക്ഷേ ഇന്ത്യയിലെ ഏതൊരാൾക്കും ഇവിടെ കടന്നു വരാവുന്നതാണ്. ഒരു പാർട്ടിയോടും ഞങ്ങൾക്ക് അയിത്തമില്ല.
ഇപ്പോൾ ഇപ്പോൾ ഇന്നലെ വന്നു സുരേഷ് ഗോപി സമരപ്പന്തലിലേക്ക്, ഇന്നും വന്നു മഴയത്ത് ചെരിപ്പിടാതെ സമരപ്പന്തലിലേക്ക്. ഈ ഈ മാതിരി നാടകങ്ങൾക്കപ്പുറം എന്താണ് ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന് ആത്മാർത്ഥത? പ്രിന്റു മഹാദേവ്.
പണ്ടാരവടങ്ങ, എന്തൊരു ചൊറിച്ചില്.
അല്ല സ്മൃതി, ഇതിനെ അങ്ങ് തുടക്കത്തിൽ തന്നെ ഈ പാട്ടുപാടുക നാടകം എന്നൊക്കെ അങ്ങ് അധിക്ഷേപിക്കുന്നത് എന്ത് അടിസ്ഥാനത്തിലാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്ത് നാടകമാണ് നടന്നത് ഇന്നലെ? നിങ്ങൾ അതിനെക്കുറിച്ച് എന്താ സംസാരിക്കാത്തത്? നിങ്ങൾ തുടക്കത്തിൽ തന്നെ കേന്ദ്ര സർക്കാരിലേക്ക് അതിനെ ചർച്ചയെ കൊണ്ടുപോയിക്കൊണ്ട് ഇന്നലെ രാത്രി പുലർച്ചെ നടന്ന സംഭവത്തെ അങ്ങ് ലഘൂകരിക്കുകയാണ്. ഇന്നലെ സുരേഷ് ഗോപി അവിടെ വന്നു, അവരെ അഭിസംബോധന ചെയ്തുകൊണ്ട് അവർക്കൊപ്പം നിന്നുകൊണ്ട് തന്നാലാവുന്ന കാര്യങ്ങൾ കേന്ദ്ര സർക്കാർ എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുക അത് ചെയ്യാമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ന് അദ്ദേഹം രാവിലെ വന്നതിനെ പറ്റി എന്താ നിങ്ങൾ പറയാത്തത്? അയാൾ വരുത്തിയതല്ലേ, സുരേഷ് ഗോപി അവിടെ വരുത്തിയതാണ്. എന്താണ് വരാനുള്ള കാരണം? ഇന്നലത്തെ പെയ്ത തോരാ മഴയിൽ ഒരു പറ്റം അമ്മമാരുടെ കണ്ണുനീര് ആ സെക്രട്ടേറിയറ്റിന്റെ പടിക്കൽ വീണിട്ടുണ്ട്. ആ കണ്ണീര് ആ കണ്ണീരെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് സുരേഷ് ഗോപി അവിടെ വന്നത്. ആ മഴ കൊണ്ടിരിക്കുന്ന അമ്മമാരുടെ വേദനയും അവർ അവരുടെ പ്രാരാബ്ദവും അവർ പറയുന്ന കാര്യങ്ങളും നമ്മൾ കേട്ടതാണല്ലോ. അപ്പൊ സുരേഷ് ഗോപിയുടെ രണ്ടാമത്തെ വരവിനെ എന്ത് നാടകമെന്നാണ് നിങ്ങൾ പറയുന്നത്? സുരേഷ് ഗോപി ആ മഴ കൊണ്ടിരിക്കുന്ന അമ്മമാർക്ക് അവിടെ കുട മേടിച്ചു കൊടുത്തതാണ് സുരേഷ് ഗോപി ചെയ്തിട്ട്.
അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പ്രിന്റു പ്രിന്റു ചില വിഷയങ്ങളിൽ ഈ കേന്ദ്ര സഹമന്ത്രി എടുക്കുന്ന നിലപാട് സംശയകരമായതുകൊണ്ടാണ്.
അല്ല അല്ല
വയനാട്ടിൽ ചൂരൽമലയും മുണ്ടക്കൈ ദുരന്തത്തിൽ സഹായം കിട്ടാത്തവരുടെ വിഷയം അല്ല, ഒറ്റ മിനിറ്റ് ഒന്ന് പറയട്ടെ ഒന്ന് പറയട്ടെ പാർലമെന്റിൽ പാർലമെന്റിൽ കനിമൊഴി ഉന്നയിച്ചപ്പോൾ തമിഴ്നാട് പോലെ തന്നെ കേരളത്തിനും കിട്ടുന്നില്ലല്ലോ എന്ന് ചൂണ്ടിക്കാണിച്ചപ്പോൾ അദ്ദേഹം ഒരു ആംഗ്യം കാണിച്ചല്ലോ, അദ്ദേഹത്തിന്റെ സിനിമയിലെ നൃത്തത്തിലെ ഒരു രംഗം.
എന്ത് സംശയം എന്ത് സംശയം? അല്ല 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 സ്മൃതി, എല്ലാ കാര്യത്തെയും എല്ലാ കാര്യത്തെയും സ്മൃതി സ്മൃതി
അതേപോലുള്ള ആക്ഷൻസ് ഇന്നലെയും കണ്ടു. ഞാൻ ചോദിക്കുന്നത്, ഈ തരത്തിൽ ഞങ്ങൾ ഞാനുണ്ട് കൂടെ എന്ന പ്രതികരണം കൊണ്ട് എന്താണ് കാര്യം?
അല്ല അതേപോലെ അതേപോലെയാണോ അതേപോലെ അതേപോലത്തെ ഒരു
ആത്യന്തികമായി ഇവരെ തൊഴിലാളി എന്ന് അംഗീകരിക്കേണ്ടത് ആരാണ് പ്രിന്റു? നിങ്ങളല്ലേ? കേന്ദ്ര സർക്കാരല്ലേ?
അല്ല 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 സ്മൃതി സ്മൃതി ഇന്ന് അല്ല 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 നമ്മൾ എല്ലാ കാര്യങ്ങളിലും അങ്ങനെ ഒരു നാടകീയത പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഈ സുരേഷ് ഗോപിയെ ഈ പൊതുസമൂഹത്തിന് മുമ്പിൽ ഇങ്ങനെ ആസൂത്രിതമായിട്ട് തേജോവധം ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കല്ലേ? നിങ്ങൾ പല ചർച്ചകളിൽ അതിനുവേണ്ടി ബോധപൂർവം ശ്രമിക്കുന്നുണ്ട്, അതവിടെ നിൽക്കട്ടെ.
Few minutes later.
ഇരുപത്തിമൂന്ന് ദിവസമായി തലസ്ഥാനത്ത് ഭരണസിരാ കേന്ദ്രത്തിന് മുന്നിൽ വെയിലത്തും മഴയത്തും കുത്തിയിരിക്കുന്ന ആശമാരെ പരിഹസിച്ച് വീട്ടിൽ കയറ്റാനുള്ള ആരോഗ്യമന്ത്രിയുടെയും സംഘത്തിന്റെയും പരിഹാസ്യമായ നീക്കം പരാജയപ്പെടുന്നു. മഴ നനയാതിരിക്കാനുള്ള ടാർപോളിൻ പോലും പോലീസ് എടുത്തിട്ടും സമരവീര്യത്തിന് കുറവില്ല. സമരം പൊളിക്കാൻ സി ഐ ടിയുവിനെ ഇറക്കി കളി തുടങ്ങിയ സർക്കാരിന് അവിടെയും തോൽവി. സി ഐ ടി യു സെക്രട്ടറിയുടെ പരിഹാസത്തെ പോലും തള്ളിപ്പറയാത്ത ഇടതു നേതാക്കൾക്ക് മുന്നിൽ ഒരിഞ്ചു പോലും പിന്നോട്ട് പോകാതെ ആശമാർ സമരം തുടരുന്നു. കേന്ദ്രം പണം തരാത്തത് കൊണ്ടാണെന്ന ന്യായം പൊളിഞ്ഞതോടെ മറ്റ് സംസ്ഥാനങ്ങളിലെ വേതന കണക്കുകളുമായാണ് ആരോഗ്യമന്ത്രി ആശാ സമരം പൊളിക്കാൻ നടക്കുന്നത്.
ഭാഗത്തുനിന്ന്, അതായത് ഈ സ്കീം സംബന്ധിച്ച കാര്യങ്ങളിൽ കാതലായ മാറ്റം വേണമെന്ന് പറഞ്ഞു. സർ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം, അതായത് കഴിഞ്ഞ സാമ്പത്തിക വർഷം ആശമാർക്ക് കൊടുക്കാനുള്ള കൊടുക്കേണ്ടിയിരുന്ന നൂറ് കോടി രൂപയിൽ ഒരു രൂപ പോലും കേന്ദ്രം നൽകിയിട്ടില്ല സർ. ഒരു രൂപ പോലും നൽകിയിട്ടില്ല സർ. നാം സർ നാം സർ നാം.
കേന്ദ്രം പണം തരാത്തത് കൊണ്ടാണെന്ന ന്യായം പൊളിഞ്ഞതോടെ മറ്റ് സംസ്ഥാനങ്ങളിലെ വേതന കണക്കുകളുമായാണ് ആരോഗ്യമന്ത്രി ആശാ സമരം പൊളിക്കാൻ നടക്കുന്നത്.